ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായും അതുപോലെ തന്നെ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും സിമ്പിളായിട്ടുള്ളതുമായ നല്ലൊരു റെസിപ്പിയാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടുനോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ ഒരു കപ്പ് മൈദ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പം നമ്മുടെ ഈ രണ്ട് പൊടികളും ഉപ്പും എല്ലാം കൂടി നമുക്ക് ഒന്ന് മിക്സ് ആയിട്ട് കിട്ടണം. ഇനിയിപ്പോൾ പൊടി എടുത്തിട്ടുള്ള അതേ കപ്പിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തണുപ്പിച്ചിട്ടെടുക്കാം. തണുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് ഈ പഞ്ചസാര നമുക്ക് ഈ ഒരു വെള്ളത്തിലൊന്ന് അലിഞ്ഞ് കിട്ടണം. അതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ആ പൊടികളുണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് നമ്മുടെ ഈ പൊടി ഒന്ന് വേവായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ പൊടിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ ചൂടോടെ തന്നെ ഞാൻ ഇതൊന്ന് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ ഒരു ചൂടോടെ തന്നെ ഇതൊന്ന് കുഴച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ കൈ എന്താ പറയുക, കുഴക്കുന്ന സമയത്ത് ചൂടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ചൂടുണ്ട്. അപ്പോൾ കയ്യിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളമാക്കിയിട്ട് നമുക്ക് ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ പൊടിയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു അഞ്ച് മിനിറ്റോളം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അതിൽ വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ മേലെയും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാനിത് ഒന്ന് പുറത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമ്മുടെ ഈ ഒരു മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു മീഡിയം സൈസിലായിട്ടാണ് ഞാൻ ഓരോന്നൊന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാനിതാ ഇത് ഈ ഒരു പത്തിരി പ്രസ്സമ്മ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചൊരു മൈദ ഞാനിതുപോലെ കൗണ്ടർ ടോപ്പിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മൈദ നമുക്ക് ഈ ഒരു എന്താ പറയുക പത്തിരിമേലും ഒന്നാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം.
നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും തിന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പൊടി ഒന്നാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ കഴിയുന്നത്ര തിന്നായിട്ട് തന്നെ പരത്തിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡ് ഭാഗമൊക്കെ ഞാൻ എന്താ പറയുക അത് കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഓർഡറായിട്ട് നിൽക്കാത്ത ആ ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അതുപോലെ ബ്രഷിലാക്കിയിട്ട് ഞാൻ എല്ലായിടത്തും ഈ ഒരു വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ കുറച്ച് മൈദ ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇതുപോലെ ഒന്ന് എന്താ പറയുക റെഡിയാക്കി കൊടുക്കാം. ഇതാ അതിന് ശേഷം ഞാൻ മേൽഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ അവിടെയും വെളിച്ചെണ്ണ ഒന്നാക്കി കൊടുക്കുകയാണ്. അതിന് ശേഷം കുറച്ച് മൈദ തൂവി കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് നമുക്ക് അതൊന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുത്തതിന് ശേഷം അടിഭാഗവും ഇതുപോലെ മടക്കി കൊടുക്കാം. എന്നിട്ട് അവിടെ ഒന്ന് ഇതുപോലെ എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മൈദ ഒന്ന് തൂവി കൊടുക്കാം. അതുപോലെ തന്നെ മറ്റേ സൈഡും മടക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര എത്രത്തോളം മടക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും അത്രക്കും നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു എന്താ പറയുക പൊറോട്ട ചുട്ടിട്ടെടുക്കുന്ന ആ ഒരു ടൈമിൽ നന്നായിട്ട് ലെയർ ഉണ്ടാവും. അപ്പോൾ കഴിയുന്നത്ര നിങ്ങൾക്ക് മടക്കി കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത്രയും മടക്കി കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഞാൻ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ മൈദയും തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതുപോലെ ബാക്കി കൂടി ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ എല്ലാതും ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിപ്പോൾ തന്നെ ഒന്ന് എന്താ പറയുക പരത്തിയിട്ട് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെച്ചത് നമുക്ക് ആദ്യം പരത്തിയിട്ടെടുക്കാം. ഇനിയിപ്പോൾ അതിന് ശേഷം ഇതുപോലെ ഒരു പത്തിരി പലകയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ബ്രഷുമേലാക്കിയിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഇതൊന്ന് പരത്തിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അല്ലെങ്കിൽ ആ പലകയിലേക്ക് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മെല്ലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്താൽ മതി. അത്രയും സോഫ്റ്റിലാണ് നമ്മുടെ ഈ മാവിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് കൂടുതലായിട്ട് പരത്തിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഒരു മാവിരിക്കുന്നത്.
ഇനിയിപ്പോൾ ഇതാ ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അത് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചൂടായിട്ടുള്ള പാനിലേക്ക് ഞാൻ ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഞാനിതാ അതിൻ്റെ മേലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ രണ്ട് മൂന്നാല് പ്രാവശ്യം ഞാൻ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ലെയറോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ഒരു പൊറോട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മൈദ മാത്രം വെച്ചിട്ട് ഞാനിതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടൂല, കാരണം നമ്മളിതിൽ ഗോതമ്പ് പൊടി ചേർത്തത് കൊണ്ടിട്ട് തന്നെ നമുക്ക് അത്രയും ലെയറുള്ളത് കിട്ടൂല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എല്ലാതും ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഒരു പൊറോട്ട ഇരിക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തിയാണ്, കാരണം നമ്മളിതിൽ ഗോതമ്പ് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ മൈദപ്പൊടി മാത്രം ചേർത്തിട്ട് ചെയ്യുമ്പോൾ ഇതിനാണ്ട് പെർഫെക്റ്റ് ആയിട്ടും ഒരുപാട് ലെയറുകളോട് കൂടിയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യട്ടോ. ഇൻഷാ അല്ലാ. Okay, bye.